Hello, welcome back. എല്ലാ കൂട്ടുകാർക്കും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി പറഞ്ഞു തരട്ടെ. വീഡിയോസിലൊക്കെ പറയുന്ന പോലെ ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല, കുറച്ചുകൂടെ ടൈം എടുക്കും. എന്നാലും നമുക്ക് സെറ്റാക്കാം. ആദ്യം ഒരു പാനിലേക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താലും മതി കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അത്യാവശ്യം വലിയൊരു സവാളയാണ് പൊടിയായിട്ടരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ സവാള ഇട്ടതിന് ശേഷം വേണം ചേർക്കാൻ. പിന്നെ കുറച്ച് കറിവേപ്പിലയും എരിവുള്ളത് കൊണ്ട് ഒരു പച്ചമുളകുമാണ് ചേർത്തിരിക്കുന്നത്. എരിവ് കുറഞ്ഞ പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റുക. കുറച്ച് മസാലയ്ക്ക് വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. എരിവ് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർക്കാവുന്നതാണ് കുരുമുളക് പൊടി. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കത് മാറ്റി ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പാല്, അര കപ്പ് മൈദ, അര കപ്പ് ഗോതമ്പ് പൊടി. ഗോതമ്പ് മാവ് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കപ്പ് മൈദ മാവ് ചേർത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു മുട്ട ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ അതും കൂടി ചേർത്ത് നന്നായിട്ടതൊന്ന് അടിച്ചെടുക്കാം. അടിച്ച് നമ്മളൊരു ദോശമാവിൻ്റെയൊക്കെ കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത്. അതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കുക. ഇനി നമ്മളൊരു പാൻ എടുത്ത് അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് ഒരു കുറച്ച് വളരെ കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ച് കൊടുത്ത് ഒരു ബ്രഷ് വെച്ച് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇതിനേക്കാളും നമ്മൾ ചെറിയ പാത്രമാണ് നല്ലത്. ഞാൻ വെച്ച പാത്രം കുറച്ച് വലുതായിപ്പോയി. ലോ ഫ്ലെയിമിലിട്ടിട്ട് അതിലേക്ക് നമ്മളൊരു ഒരു ഒന്നൊന്നര തവിയോളം മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഉള്ളി വഴറ്റി വെച്ചിരിക്കുന്നതുണ്ടല്ലോ, അത് മുഴുവനായിട്ടും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഇങ്ങനെ തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് മാവും കൂടെ ഒഴിച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഞാനൊരു കുറച്ചുകൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഒരു രണ്ട് മുട്ട പുഴുങ്ങിയതിനെ ചെറുതായിട്ട് മുറിച്ച് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെക്കുന്നതിനേക്കാളും നല്ലത് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് മുട്ട മുറിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കുറേ കൂടെ നല്ലത്.
ഇനി നമുക്ക് ബാക്കി മാവ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ചുകൂടി ചെറിയ പാനാണെങ്കിൽ ഈ മുട്ടയുടെ മുകളിൽ തന്നെ ഈ മാവ് നിൽക്കും. അതുകൊണ്ടാണ് ഇനി നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതിനെ അടച്ച് വെച്ച് മീഡിയം ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാവുന്നതാണ്. ഒരു സൈഡ് കുക്കായി കഴിയുമ്പോൾ തുറന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്നാക്ക് റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമ്മളിത് കട്ട് ചെയ്യാൻ ഏറ്റവും നല്ലത് നമ്മുടെ പിസ്സ കട്ടറുണ്ടല്ലോ, അത് വെച്ച് കട്ട് ചെയ്യാനാണ് എളുപ്പം. കട്ട് ചെയ്ത് കഴിക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല ചൂടോടുകൂടി കഴിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. ബായ്.